എല്ലില്ലാത്തവൻ എല്ലില്ലാത്തവൻ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ലവനാണ് ഇവൻ. നീരാളി, കിനാവള്ളി എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം octopus കേട്ടാ. കുട്ടനാണോ കുട്ടിയാണോ എന്നൊന്നും അറിയില്ല, എന്തായാലും കാഞ്ഞ ബുദ്ധിയാണ് കേട്ടാ. ക്ലേയും പഞ്ഞിയും കൊണ്ടുണ്ടാക്കിയ നമ്മുടെ സ്വന്തം നീരാളി കുട്ടനെ നമ്മൾ പെയിന്റ് അടിക്കാൻ പോവാണ്. ബേക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലേയും പഞ്ഞിയും ഉപയോഗിച്ച് വർക്ക് ചെയ്തത് കേട്ടാ. പക്ഷെ ഇത്രയും കൂടി ലൈഫ് ടൈം കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം റെസിൻ അടിച്ചിട്ടാണ് പെയിന്റ് അടിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ റെസിനെയും കൂട്ടുകാരെയും ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. ആദ്യം തന്നെ റെസിന്റെ കൂട്ടത്തിൽ കൊബാൾട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് കേട്ടോ കാറ്റലിസ്റ്റ് ഒഴിച്ച് കൊടുക്കുന്നത്. കാരണം കാറ്റലിസ്റ്റ് ഒഴിച്ച് കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കുള്ളിൽ സെറ്റ് ആയി പോകും കേട്ടോ. റെസിൻ ഉപയോഗിക്കുമ്പോഴേ ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് അഡ്ജസ്റ്റ്മെന്റ് ബ്രഷ് ആണ്. ഇത് നല്ലൊരു സ്മൂത്ത് ആയിട്ടുണ്ട്. പിന്നെ അതേ താഴെ കുറച്ച് ആട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആട്ടമെല്ലാം മാറി നല്ല സെറ്റ്. റെഡും യെല്ലോയും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് പെയിന്റ് അടിക്കാം.
നിൽക്കുവാണേ.
ഇനി നമ്മളല്ലേ ഡാർക്ക് ഷെയ്ഡ് കൊടുത്തതിന് ശേഷമാണ് വൈറ്റ് ഷെയ്ഡും ആ ഡോട്ടും ഒക്കെ കൊടുക്കാൻ പോകുന്നത്. ഇരിപ്പിടത്തിന് ബ്ലാക്ക് കളറും കൂടി അടിച്ചു വന്നപ്പോഴേക്കും നമ്മുടെ പഞ്ഞിയും കളിമണ്ണും കൊണ്ട് ഉണ്ടാക്കിയ ശില്പത്തിന്റെ പെയിന്റിങ്ങും കൂടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും കമന്റ് ചെയ്യണം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം കേട്ടോ.